ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓടി വരൂ. ഒരു റിയാക്ഷൻ വീഡിയോ ഇടാനുള്ള താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ലൈവിൽ വന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വരൂ വരൂ വരൂ. അപ്പം ഞാൻ കാര്യത്തിലോട്ട് കിടക്കാം. ഞാൻ ഇന്നലെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേരെന്താണ് ഇപ്പം കാണിച്ചു തരാം.
രേണുസുധിയുടെ All Kerala State PR president Sajeena Vlogs മൂന്നോളം വീഡിയോസ് ആവും.
ആ വരുൺ വിക്രുമോൻ, Varun വിക്രുമോൻ.
ഇവിടെ വീഡിയോസ് ഒന്നും തന്നെ കണ്ടിരിക്കാൻ ശ്രമമാണ്.
അപ്പം അവന് ഞാനിട്ട വീഡിയോ മെൻഷൻ ചെയ്ത് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
25 മിനിറ്റുള്ള വീഡിയോസ് ആണ് യൂട്യൂബിൽ കൊണ്ടുപോയി
അതവൻ ഇട്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് ആ വീഡിയോ.
അവരത് വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് കണ്ടോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിന്റെ കുറെ കോമാളി ഫാൻസ് മാത്രം ഇത് കാണാറുണ്ട്. അതിനകത്ത് കമന്റ്സ് ചെയ്യുന്നവര് അവര് അല്ലാതെ മര്യാദക്കുള്ള
ഇവനൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ലെവലുള്ള ആൾക്കാരാണ്. രേണുസുധിയുടെ വീഡിയോ കാണുകയും അവളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരൊക്കെ വിവരം കെട്ടവർ. പിന്നെ ഇവന്റെ ഭാഷ അത്ര നല്ലതല്ല കേട്ടോ. അവന്റെ വീട്ടിലെ കൾച്ചറാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ വേർഡ്സിലും ഓരോ മോശപ്പെട്ട വാക്കുകളുണ്ട്. കാരണം കുഞ്ഞുനാൾ മുതലേ കേട്ട് വളർന്ന അതായിരിക്കും. പിന്നെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വാ തുറന്നാൽ അതല്ലേ വായി വരൂ.
ഉള്ള വീഡിയോസ് കാണത്തില്ല. ഉള്ള വീഡിയോസിൽ ഇവിടെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വീഡിയോ ടാഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സംശയമാണെങ്കിൽ കയറി നോക്കണം.
അതേടാ, നിനക്ക് കേൾക്കാൻ വേണ്ടി തന്നെ പറഞ്ഞ എന്റെ വീഡിയോയ്ക്കകത്ത് എനിക്കിഷ്ടമുള്ളത് ഞാൻ ടാഗ് ചെയ്ത് വെക്കും. അത് ചോദ്യം ചെയ്യാൻ നീ ആര്? നീ എന്റെ തന്തയോ? അതല്ലെങ്കിൽ നീ എന്റെ കെട്ടിയോനോ? അല്ലെങ്കിൽ നീ എന്റെ സഹോദരനോ? പോയി പണി നോക്കടാ. എന്റെ വീഡിയോയ്ക്കകത്ത് ഏതൊക്കെ വീഡിയോ ടാഗ് ചെയ്ത് വെക്കണമെന്നും ഏതൊക്കെ പിൻ ചെയ്ത് വെക്കണമെന്നും ഞാൻ തീരുമാനിക്കും. ഞാൻ കുത്തിയ പിന്ന് നിന്റെ വേറെ എവിടെയെങ്കിലും വന്ന് കൊണ്ട് വേദനിച്ചോ നിനക്ക്? അല്ല, ഞാൻ അറിയാൻ മേത്തോണ്ട് പോയിക്കുക. ഈ പിൻ ചെയ്ത് പിൻ ചെയ്ത് നീ കുറേ പ്രാവശ്യം കൊണ്ട് പറയുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടാ. നിനക്ക് കരച്ചിൽ തീരുന്നില്ലേ? അപ്പോൾ അവനിട്ട ആ ഒരു വീഡിയോയുടെ താഴെ നമ്മുടെ വേറൊരുത്തി വന്ന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റ് ഞാനൊന്ന് വായിച്ച് തന്നെ കേൾപ്പിക്കാം. ഇവനെ സപ്പോർട്ട് ചെയ്ത്, അതായത് ഇവൻ അറിയാമല്ലേ, ഗുലാൻ രേണുവിനെ നെഗറ്റീവ് പറയുന്നവരെല്ലാം നമ്മൾ പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ PR work, negative പറയുന്ന ഇവർ പിന്നെ എന്തൊരു വർക്കാണോ എന്ന് ആർക്കറിയാം. അത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഞാനങ്ങ് മണന്ന് മണന്നങ്ങ് പോയി. നിനക്ക് ഓർത്തിരിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. വരുൺ വിക്രുമോന് ഒരു മെൻഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ വീഡിയോ അവൻ ഇന്നെടുത്ത് വേറെ മെൻഷൻ ചെയ്ത് എന്നെ മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഞാൻ രേണുവിന്റെ PR വർക്കാണ്. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോ ഞാൻ യൂട്യൂബിലും വീഡിയോ ഇടുന്നുണ്ട്, അതേ കണക്ക് തന്നെ ഫേസ്ബുക്കിലും ഇടുന്നുണ്ടെന്ന്. എടാ, അവനുള്ള ഒരു മറുപടിയാണ്. എടാ മോനെ, എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ യൂട്യൂബിലും ഞാൻ എൻ്റെ വീഡിയോ അല്ലാതെ നിന്റെ വീഡിയോ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. ഞാൻ ഫേസ്ബുക്കിലിടും, യൂട്യൂബിലിടും. അത് കാണേണ്ടവർ കാണും. 20 മിനിറ്റ് ആയാലും 30 മിനിറ്റ് ആയാലും അത് കാണണമെന്ന് തോന്നുന്ന ആൾക്കാർ അത് കാണും. അതിനുള്ള കമന്റും എനിക്ക് കിട്ടും. ലൈക്ക് ആയാലും കമന്റ് ആയാലും ഷെയർ ആയാലും കിട്ടുന്നുണ്ട്. നീ അത് ഓർത്ത് വിഷമിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടാ. ഞാൻ ഇടുന്ന വീഡിയോയുടെ താഴെ വന്ന് പോസിറ്റീവ് കമന്റ് ഇടുന്ന എല്ലാം ഊളകളാണ്.
വണ്ടിയിൽ കയറി പിന്നെ വേറൊന്ന് നടന്നു വരുന്നു.
പിന്നെ അവതാ ഇവന്റെ പിന്നെ ഇവന്റെ ഈ culture കേട്ടോ.
Sajeena Kerala State PR work president Sajeena Vlogs എന്നാണ്.
അതേടാ, PR work president തന്നെ.
മൂന്നോളം വീഡിയോസ് ആവുന്ന ഇവിടെ വീഡിയോസ് ഒന്നും തന്നെ കണ്ടിരിക്കാൻ ശ്രമമാണ്. 20 മിനിറ്റ് 25 മിനിറ്റുള്ള വീഡിയോസ് ആണ്. ഇവിടെ യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് അവരത് വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ
യൂട്യൂബിലും കൊണ്ടിട്ട് അപരാധ വീഡിയോ ആ ആ ആ പറയുന്ന ആ വേർഡിന്റെ അർത്ഥം എന്തുവാണെന്ന് നിന്റെ അമ്മയോടൊന്ന് ചോദിക്കണം. അപ്പൊ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ പറ്റുന്ന അല്ല മോനെ എന്ന്. അല്ല, നീ അങ്ങനെ നടക്കുന്നെങ്കിൽ നിനക്ക് ആ വാക്കിനൊരു വില കാണത്തില്ല. കാരണം സ്ഥിരമായിട്ട് ചെയ്യുന്ന തൊഴിലായതുകൊണ്ട്. സൗമ്യ ജോബിൻ അവന്റെ വീഡിയോയിൽ മഞ്ജു ആന്റണി എന്ന് ഒരുത്തി പറഞ്ഞിരിക്കുന്നത് കണ്ടോ? അവനെ വിറ്റ് ജീവിക്കുന്നു, എന്നിട്ട് അവൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നു. അവളെ ഇവനേക്കാളും വലിയ വിഷമാണ് മഞ്ജു ആന്റണി എന്ന ശവം. ആ ശവത്തിന് ഞാൻ കുറെ കൊടുത്തു. ആ ശവം എനിക്കിട്ട് അവൾ അതിനകത്ത് ഇവന്റെ ഈ വീഡിയോയ്ക്ക് മെൻഷൻ ചെയ്തിട്ട കമന്റ് എന്താണെന്ന് കണ്ട. ഇവനൊക്കെ കുറെ കിടന്ന് മറിച്ചിട്ടും ഏതാണ്ടൊക്കെ ചെയ്യാൻ നോക്കിയിട്ട് ഇവനങ്ങ് ഒന്നും ഒന്നും ആവുന്നില്ല. അതിന്റെ ഫ്രസ്ട്രേഷനെ തടുക്കുന്ന എടാ ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് രേണുസുധിയെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് പറയുന്നതൊക്കെ നിന്റെ. അപ്പൊ നീയൊക്കെ എന്ത് ചെയ്യാനാ? സന്തോഷ് കേരസ നമ്മളെ ഈ ഞാനിടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കോമാളികളെന്ന്. അവനെന്ന് പറഞ്ഞാൽ അവൻ ആരാ? അവൻ വലിയ കൂടിയ ആളല്ലേ. ഈ വെറും അവന് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്കത് സോഷ്യൽ മീഡിയ മുമ്പിൽ വന്നെന്ന് പറയാൻ അവനെ പോലെ ഉളുപ്പ് കെട്ടവളല്ല ഞാൻ.
നീ കിടന്ന് പോണ അടിക്കുന്നത് ഡെയിലി വീഡിയോസ് മാത്രമേ.
അണ്ടാ അവന്റെ ആ സംസാരം കണ്ട എന്ത് കണ്ടിട്ടാണ് എടാ അവന്റെ വീട്ടില്, അതാണ് അവന്റെ വീട്ടിലെ അച്ഛനും അമ്മയും എന്തെങ്കിലും ചോദിച്ചാൽ നീ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്ത് കണ്ടിട്ടാണ് മറ്റേ അടിക്കുന്നതെന്ന് അവന്റെ അച്ഛൻ അവനോട് ചോദിക്കുന്ന വാക്കുകളാണ് ഇവൻ നാട്ടുകാരോട് ചോദിക്കുന്നത്. ഈ നാട്ടുകാരോട് ചോദിക്കാൻ വരുമ്പോൾ മോനെ നെഞ്ചത്ത് പൊങ്കാല ഇടാൻ ആൾക്കാർ വരും. അതുകൊണ്ട് മോനെ കുറച്ചൊക്കെ ഒതുങ്ങ്. നമ്മൾ ഇത് മെൻഷൻ ചെയ്ത ഒരു വീഡിയോ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചീള് കേസ്, വിട്ടുകളയേണ്ട കേസാണ്. ഇവൻ ഈ പറയുന്ന രേണുസുധിയുടെ വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് ഇട്ടിട്ടിട്ട് അവന്റെ വീട്ടിലും അരി അടിക്കുന്നു. അവനും ഞം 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 മൂന്ന് നേരം തിന്ന് കക്കൂസ് നിറച്ചോണ്ടിരിക്കുന്നു. ആ കക്കൂസ് നിറയുമ്പോൾ കോരാൻ വരുന്നതാണ് മഞ്ജു ആന്റണി. കേട്ടാ, അവളുടെ വീട്ടിലെ റേഷനാണ് ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോണ കക്കൂസ്. അത് നിന്നാണ് അവള് ജീവിക്കുന്നത്. അപ്പൊ അവള് അത് മാത്രമല്ല, അവളെ തൊഴിൽ അവള് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു. നമ്മളത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒരിക്കലും ഒരു പെണ്ണിനെ ഞാൻ കുറ്റം പറയില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് പറയുന്നവളുമാര് അങ്ങനെ പോകുന്നവളുമാരാണെന്ന് 100% ഉറപ്പിച്ച് ഞാനങ്ങ് പറയുകയും ചെയ്യും. അപ്പൊ ഇവന്റെ വീഡിയോയുടെ താഴെ വന്ന് മഞ്ജു എന്ന് പറയുന്ന ആ മോള് അവളുടെ തൊഴിൽ അവൾ വിളിച്ചു പറയുന്നുണ്ട് ഇതിൽ.
നാട്ടുകാർ ആരെങ്കിലും ട്രോളുണ്ടെങ്കിൽ അവർ
അപ്പൊ അതെന്തായാലും നിങ്ങൾ കൂടെ ഒന്ന് അറിയണമെന്ന് എനിക്ക് തോന്നി. അവളിട്ട കമന്റ് കണ്ട, രാത്രിയെന്നില്ല പകലെന്നില്ല ആണുങ്ങളുമായിട്ട് കറക്കം, അവളുടെ തൊഴിലാണ് ഈ പറയുന്നത്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ ഇവക്ക് പിന്നെ ഭയങ്കര ജോലിയല്ലേ, കാരണം 24 അവേഴ്സും എൻഗേജ്ഡ് ആണ്. അവക്ക് പ്രത്യേകിച്ച് ഒരു ഫ്രീ ശ്വാസം വിടാനുള്ള സമയം പോലും ആരും കൊടുക്കുന്നില്ല. പിന്നെ നാടകവും ബാലയും ഒക്കെ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന്. എന്താടി നാടകം ബാലയും ചെയ്താൽ ജീവിക്കാൻ പറ്റാത്ത എന്ത്? പിന്നെ ഞാൻ ബാലയ്ക്ക് പോകണമെന്ന് നീ പറയുന്നത് നിന്റെ അച്ഛൻ ഉണ്ടാക്കിയ ട്രൂപ്പിലായിരിക്കും ഞാൻ വരുന്നത്. നീ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛന് ബാലെ ട്രൂപ്പ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ നാടകം ബാലയെന്ന് പറയുമ്പോൾ നിനക്ക് ഇത്ര പുച്ഛം എന്ത്? എടി അന്തസ്സും അഭിമാനം, നിന്നെക്കാട്ടി അന്തസ്സായിട്ടാടി നാടകക്കാരും ബാലക്കാരും ജീവിക്കുന്നത്. നല്ല അന്തസ്സായിട്ട് കുടുംബം പോറ്റുന്ന, മക്കൾക്ക് വേണ്ടി കുടുംബം പോറ്റുന്ന നല്ല അന്തസ്സുള്ള അഭിമാനമുള്ള ആൾക്കാരാ നാടകക്കാരും ബാലക്കാരും. നിനക്ക് ഇത്ര പുച്ഛം എന്താ നീ? അപ്പൊ ഞാൻ ബാലയ്ക്ക് നാടകയ്ക്ക് നടക്കുന്നു നീ പറഞ്ഞു. അപ്പൊ ഞാൻ പോകുന്ന ബാലയ്ക്ക് പോകുന്നത് നീ കണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത് നിന്റെ അച്ഛനും നിന്റെ കെട്ടിയവനും പാർട്ണറായിട്ട് ബാലെ ട്രൂപ്പ് നടത്തുന്നുണ്ടോ? അതിലാണോ ഞാൻ വന്ന് നീ കണ്ടതെന്നെ? പിന്നെ അതുകൊണ്ട് ചൊറിഞ്ഞ് സുന വീഡിയോ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നു. എടി നിനക്ക് എന്ത് യോഗ്യത, നിനക്ക് എന്ത് അന്തസ്സുണ്ടടി, നീ ചെയ്തോണ്ടിരിക്കുന്ന എന്തുവാടി? പിന്നെ രേണാസുനെ ചൊരണ്ടിയല്ലേ നീ ജീവിക്കുന്നത്? നിനക്ക് എടി ഈ പറയുന്ന നീയൊക്കെ എന്തോ ചെയ്തോണ്ടിരിക്കുന്നത്? നിന്റെ വീട്ടിൽ അടുപ്പ് വെക്കും, നിനക്ക് ഏതാണ്ട് ജോലി ഉണ്ടെന്ന് പറഞ്ഞ് നീ 24 hours ഞാൻ വല്ല ആഴ്ച ഞാൻ ഡെയിലി ഒരു വീഡിയോ ഇടുന്നുള്ളൂ, നീ ഒരു ദിവസം എത്ര വീഡിയോ ഇടുന്നത്? നിനക്ക് ഭയങ്കര ജോലി ഉണ്ടെന്ന് പറയുന്നത്. ആ ജോലി തീർന്നിട്ട് ആൾക്കാർ നിന്നെ വിടണ്ടേടി. എന്നിട്ട് ഇടയ്ക്ക് നീ ഈ ജോലി കൂടെ ചെയ്യുമ്പോൾ നീ കഴിവുള്ളവള് തന്നെയാണ് കേട്ടാ.
പിന്നെ അവൾ രേണുസുനെ വീഡിയോ അതുകൊണ്ട് ചൊറിഞ്ഞ് സുന വീഡിയോ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കും. അതും വാഴ ഇതും വാഴ. പിന്നെ നീ തേക്ക്, നീ തേക്കാം. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ തൊഴിൽ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാപകലം ഇല്ലാതെ കറങ്ങി നടക്കുകയും ഈ ബാലയെ നാടകം എന്ന് പറഞ്ഞുകൊണ്ട് നീ അത് ഉദ്ദേശിച്ചത് വേറെയാണ്, അത് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിന്നെ തേക്കെന്ന് വിളിക്കുന്നത്. ശരി, ഞങ്ങൾ വാഴകളാ, ഞങ്ങൾ തളർന്നു പോകും, നമുക്ക് അത്ര കപ്പാസിറ്റി ഇല്ല, അങ്ങനെ പോവാനും അങ്ങനെ ചെയ്യാനുമുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കില്ല, ഞങ്ങൾ വാഴകളാ, സമ്മതിച്ച്. നീ തേക്കാ, നല്ല നല്ല മുഴുത്ത കാതിൽ വന്ന തേക്കാ നീ. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഇങ്ങനെ പറയാനും ഇങ്ങനെ പ്രവർത്തിക്കാനും പറ്റുന്നത്. എടീ നീ പറഞ്ഞ നീ എന്നിട്ട് അതിന് താഴെ ഞാൻ തിരിച്ചങ്ങോട്ട് മെസ്സേജ് ഇട്ട്, തിരിച്ച് മെസ്സേജ് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു, നിന്റെ അച്ഛന്റെ കൂടെ നിന്റെ കെട്ടിയവന്റെ കൂടെയാണ് ഞാൻ കറങ്ങി നടക്കുന്നത്. നീ കണ്ടവന്റെ കൂടെ കറങ്ങുന്നത് കൊണ്ടും നീ എപ്പോഴും എൻഗേജ്ഡ് ആയതുകൊണ്ടാണ് നിന്റെ കെട്ടിയവൻ വേറെ പലരുടെ കൂടെയും പോകുന്നത്. ഞാൻ അവക്കിട്ട റിപ്ലൈ ആണേ. അപ്പൊ അതിന് താഴെ അവള് വേറൊരു റിപ്ലൈ ഇട്ടിരിക്കുന്നു, പിന്നെ നിന്റെ അച്ഛനാണോടി അപ്പോ അവൾ അതിനിട്ട കമന്റ് എന്തുവാ, അത് അവൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടാ. ഷേ, ഞാൻ സ്ക്രീൻ ഷോട്ട് എടുക്കാനും മറന്നുപോയി. അവളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എടി അന്തസ്സടി, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ലൈവിൽ പോകും, നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ ലൈവിൽ വരാൻ. നീ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, എടി നിനക്ക് നാണോ മാനോ ഉണ്ടാടി? എടി ഒരു പെണ്ണ്, എടി നീ അന്തസ്സായിട്ട് നീ ഒരു മെസ്സേജ് ഇട്ടെങ്കിൽ അതെന്തിനാടി നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? എടി അത് അതിനെങ്കിലും ഒരു വ്യക്തിത്വം കാണിക്കടി. വ്യക്തിത്വത്തിന് ഉടമയല്ലാത്ത നിനക്കൊക്കെ എന്ത് അർഹതയുണ്ടടി? എന്നെ പോലുള്ളവരുടെ വീടും പിന്നെ ഫേസ്ബുക്കിന്റെ താഴെയായാലും വേറൊന്ന് മെൻഷൻ ചെയ്ത് കമന്റ് ഇടാൻ നിനക്ക് എന്ത് അർഹത യോഗ്യതയുണ്ട്? നീ നടക്കുന്ന തൊഴിൽ നീ വിളിച്ചു പറഞ്ഞിട്ട് അതിന് ഞാൻ റിപ്ലൈ തന്നപ്പോ നീ അതങ്ങ് മുക്കി, ആ മെസ്സേജ് അങ്ങ് മുക്കി. എടി നിനക്ക് നാണം ഉണ്ടാടി, നിനക്ക് മാനം ഉണ്ടാടി? ഞാൻ ചോദിക്കും, നിനക്ക് മാനമുണ്ടോന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഒരു പെണ്ണിനെ പറഞ്ഞ ഞാൻ രാപകലില്ലാതെ കറങ്ങി നടക്കുന്നത് നീ ഒരു വലിവെച്ച് കൊടുക്ക്, ഞാൻ തീർത്തും അങ്ങനെ തന്നെ പറയും. ഇച്ചിരി അന്തസ്സോ അഭിമാനം എനിക്കുണ്ട്. ഞാൻ ഇന്ന് ഈ നിമിഷം വരെ ഒരു പെണ്ണിനെ ഞാൻ മോശമായിട്ട് സംസാരിക്കത്തില്ല, ഞാൻ സംസാരിച്ചിട്ടുമില്ല, ഇങ്ങോട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചേച്ചി എന്റെ തൊഴിൽ ഇതാണ്, എന്റെ സജീന എന്റെ തൊഴിൽ ഇതാണ്. നീ നാട്ടുകാരെ ഒന്ന് അറിയിക്കുന്ന കസ്റ്റമറെ നിനക്ക് കിട്ടാൻ വേണ്ടി എനിക്ക് മെസ്സേജ് ഇട്ടപ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കണ്ടേ? എന്നെ കൊണ്ട് ചെയ്യുന്ന ചെറിയൊരു ഉപകാരം, നിനക്കൊരു കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, മഞ്ജു ആന്റണി എന്ന് പറയുന്ന ഇവളുടെ തൊഴിൽ രാപകലില്ലാതെ ആണുങ്ങളോട് കറങ്ങി നടക്കലും പിന്നെ ബാലെ നാടകം എന്നുള്ളതിന്റെ പേരിൽ മറ്റേ പെണ്ണ് ചെയ്യലുവാണെന്ന് അവൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. കസ്റ്റമറെ ആരെങ്കിലും ഉണ്ട്, അവളോട് താല്പര്യം ഉണ്ടെങ്കിൽ ചെന്ന് അവളോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ, ഞാൻ അത്രേ പറഞ്ഞിട്ടുണ്ട്. എടാ അവൻ പറയുന്നത് ഞാൻ രേണുവിനെ വിട്ട് ജീവിക്കുന്നത്, ആദ്യം എന്റെ അന്തസ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. നീ ആരാണ് എന്നെ ചോദ്യം ചെയ്യാൻ? നീ എന്റെ കെട്ടിയവനാണ് എന്നെ ചോദ്യം ചെയ്യാൻ? എനിക്ക് ചെലവിനിരുന്ന നീയാണാ എന്നെ ചോദ്യം ചെയ്യാൻ? നീയൊക്കെ ചെയ്യുന്ന എന്തുവാ? എടാ നീയൊക്കെ തറ പണിയല്ലേ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ട്. മഞ്ജുവിന്റെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നതിന്റെ താഴെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അത് ആരാണെന്ന് അറിയണ്ടേ? നമ്മുടെ ബിഷപ്പ്. അതായത് ഫുൾ സപ്പോർട്ടുണ്ട് പൊക്കോളാൻ. അപ്പൊ ഇവള് ഇവനും ഇവനും ഒക്കെ ഈ ഒരൊറ്റ ചരടി പിടിച്ച് നമുക്കിങ്ങനെ കൂട്ടിക്കെട്ടാം. അതുകൊണ്ടാണ് സത്യം പറയുന്നവരെ കണ്ടുകൂടാത്തതും അവർക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നേ വരുന്നത്. ഞാൻ ഈ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചൊരണ്ടാ വരുന്നത് എന്തിന്? എടാ നല്ല തെളിവോട് കൂടിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇട്ട വീഡിയോ മൊത്തം അതാ. രേണു സുധി എന്നുള്ളൊരു കണ്ടന്റ് എടുത്തത് ശരി തന്നെ. ആ രേണു സുധി എന്നുള്ളൊരു കണ്ടന്റ് എടുത്തല്ലേ നീയൊക്കെ നെഗറ്റീവ് പറഞ്ഞ് ജീവിക്കുന്നത്. നേരെ മറിച്ച് നീയൊക്കെ നെഗറ്റീവ് പറയാതെ പോസിറ്റീവാണ് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ എനിക്കതിൽ കയറി ചൊറിയേണ്ട കാര്യമില്ല. നെഗറ്റീവ് പറയുമ്പോൾ അത് നെഗറ്റീവ് അല്ല, അതിനകത്ത് പോസിറ്റീവ് ഉണ്ട് എന്ന് അറിയാവുന്നത് ഞാൻ പറയും, ഇനിയും പറയും. നിനക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ കാണുകയും കേൾക്കാൻ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നീ ഒന്നും കയറി അതിനകത്ത് ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നതും ഇല്ല. പോകുന്ന തൊഴിൽ ഞങ്ങൾ ചെയ്യുന്നെന്നും പറഞ്ഞ് ഞങ്ങളെ അടിച്ചേൽപ്പിക്കാൻ നീ ശ്രമിക്കണ്ട. നീ ചെയ്യുന്ന തൊഴിൽ ഇത്ര കറ തീർന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ വിളിച്ച് പറയണമെങ്കിൽ അതിനെക്കാട്ടി എമ്പഴം അഴിഞ്ഞാടിയവക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവർ പോലും അന്തസ് കാണിക്കും. ഇത്ര ഇങ്ങനെ ഒരു ഇത്ര ഇങ്ങനെ ഒരു പിന്നെ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ പറയണമെന്ന് ആ പണിക്ക് നടക്കുന്നവർ പോലും രണ്ടാമതൊന്ന് ചിന്തിച്ചിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇടത്തുള്ളൂ. കാരണം ഈ സോഷ്യൽ മീഡിയ മുഴുവൻ കാണുന്നതാണിതെന്ന് എന്ന് കരുതി അവർ ചിന്തിക്കൂ. ഞാൻ നിമിഷ വിജയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ദയാച്ചനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവ ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കടി, അവൾ ഇന്ന രീതിക്ക് നടക്കുന്നു, മറ്റേ പണി ചെയ്യുന്ന ഒരു വാക്ക് എന്റെ വായിൽ വീട്ടിട്ടുണ്ടോ നോക്കടി. അവർ ചെയ്യുന്ന പ്രവൃത്തിയെ തെറ്റാണെന്ന് കാണിക്കുകയും അവൾമാർക്ക് ഒരു യോഗ്യത അർഹതയില്ല മറ്റുള്ളവരെ പറയാനും എന്ന് മാത്രമാണ് അതിന്റെ കണ്ടന്റ് കേട്ടാ. അപ്പൊ നീ കളിക്കുന്ന കളി വളരെ ഓവറാവുന്നു. പക്ഷെ ഈ കളിക്ക് നീ കൊതിപ്പെടും. മഞ്ജുവിന്റെ അടുത്ത് എനിക്ക് 100 എടി നിന്നെ വെച്ച് എനിക്ക് വേറെ വീഡിയോ ചെയ്യാൻ ഒരാഗ്രഹമില്ല. എന്റെ ഈ ഫ്രണ്ട്സുകൾ എന്റെ പിന്നെ വീഡിയോയുടെ താഴെ നീ നോക്കടി കമന്റുകൾ, നിനക്ക് ഇച്ചിരി ഞൊളപ്പ് കൂടുതലാണ്, നിനക്ക് ഇച്ചിരി അസുഖം കൂടുതലാണ്, അവക്കെതിരെ ഒരു വീഡിയോ ഇടുന്ന 1000 പേര് മതി എനിക്ക് പറയാൻ. 1000 പേര് വേണ്ട, 10 പേര് പറഞ്ഞാലും മതി. എനിക്ക് സപ്പോർട്ടായിട്ട് 10 പേര് മതി. 10 പേരില്ല, ഒരാളെ ഉള്ളൂ, ആരും ഇല്ലെങ്കിലും വേണ്ടില്ല, ഞാൻ മാത്രം മതി. സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും. എന്നിട്ട് എന്താ നീ കിടന്ന് അവിടെ ഇവിടെ കിടന്ന് ചൊറിഞ്ഞ് നന്ദിയില്ലാത്തവൾ നന്ദിയില്ലാത്തവളെന്ന് പറഞ്ഞിട്ട് എന്തായടി? അവസാന നിമിഷത്തിൽ അവർ തന്നെ ആ പറഞ്ഞ് ഇത്രയും പ്രകമ്പനം ഉണ്ടാക്കി പിന്നെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വലിച്ചു കയറാൻ ഇട്ട് കൊടുത്ത ആ വ്യക്തികൾ തന്നെ ഇപ്പൊ സോറി പറഞ്ഞ് മുന്നോട്ട് വന്ന് നിന്റെ കണ്ണിലൊക്കെ കുരുവാണ്. ആ വീഡിയോ ഒന്നും നീ ഒന്നും കാണത്തില്ല. അതൊക്കെ എന്താ ഡെഡി നീയൊക്കെ പറയുന്നല്ലോ ഞങ്ങൾ രേണുസുധിയെ മാത്രമല്ല, ആ വിക്രു കുക്രുമോനെ നിനക്കും കൂടെ വേണ്ടിയിട്ടാ നീയും പറയുന്നല്ലോ ഞങ്ങൾ രേണുസുധിയെ മാത്രമല്ല വേറെ ഒക്കെ കണ്ടന്റ് എടുത്തിരുന്നു. എന്തുകൊണ്ടാണ് നിന്റെയൊക്കെ കണ്ണി കുരുവാണ്? ഈ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി വന്നിട്ട് രേണുസുധിയുടെയും കുടുംബത്തിനോട് കാണിച്ചത് സോറി, ഞാൻ എന്റെ പിശകാണ്, ഞാൻ ചെയ്ത പിഴയാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ വീഡിയോ നിന്റെ കണ്ണി കുരുവാണ്. എന്താ കാണാൻ പറ്റാഞ്ഞത്? ഞങ്ങളത് കാണും, ഞങ്ങളത് കാണും, ഞങ്ങളതിന് റിയാക്ട് ചെയ്യും, അതിനുള്ള വീഡിയോ ഇടും. നീയൊക്കെ രേണുസുധിയെ വിറ്റ് തന്നെയാണ് നിന്റെ വീട്ടിൽ അടുപ്പ് പോയിക്കുന്നത്. ഇനുള്ളി വന്നു എടി പൊള്ളുടി, അന്തസ്സുള്ള പെണ്ണിനെ പൊള്ളും. നിനക്കതിന് അന്തസ്സും നാണോ മാനോ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അങ്ങനല്ല. അങ്ങനെ ഒരു മെസ്സേജ് കണ്ടാ പൊള്ളും. അവരെ മോശം പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തികളും അവർ പറയുന്ന വാക്കുകളും കള്ളമാണ് എന്നുള്ളതിന്റെ സത്യമായ തെളിവുകൾ എൻ്റെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സത്യം പറയുന്നവരെ കണ്ടുകൂടാ, അവരെ എങ്ങനെയെങ്കിലും അടിച്ചൊതുക്കണം. നീയൊക്കെ ഇനി കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വെച്ച കാലം പിന്നോട്ട് വെക്കില്ല. രേണുസുധി തന്നെയാണ് എന്റെ കണ്ടന്റ്, രേണുസുധി മാത്രമാണ് എന്റെ കണ്ടന്റ്. ഇപ്പൊ ഞാൻ പോസിറ്റീവ് ഇടുന്നെങ്കിൽ നാളെ ചിലപ്പോൾ നെഗറ്റീവ് ഇട്ടായിരിക്കും രേണുസുധിയെ കൊണ്ട് ഞാൻ അരി മേടിച്ച് തിന്നാൻ പോകുന്നത്. നിനക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? നീയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ പറയാം, ഞാൻ നിന്റെ തൊഴിൽ ഞാൻ ഇവിടെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതെന്തായാലും കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ട്, അവര് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവളൊരു ബിസിനസ് വെച്ചോണ്ടിരിക്കുന്നതല്ലേ, അവളൊന്ന് പച്ച പിടിച്ച് പൊക്കോട്ടെ. ചിലപ്പോൾ അവൾ ആ ബിസിനസ്സിൽ പച്ച പിടിച്ചാൽ ചിലപ്പോൾ ഈ ഓരോരുത്തരെ ശവം തിന്നുന്ന പരിപാടി അങ്ങ് നിർത്തിയാലോ എന്ന് ആദ്യമായിട്ട് വീഴുന്നൊരു മോശമാക്കി. എടി ചെറ്റേ, എടി ചെറ്റേ, എടി കൂതറേ, നീ നാടകവും ബാലയെന്ന് പറയുമ്പോൾ നിനക്ക് ഇത്ര ആക്ഷേപം ഉണ്ടെടി. എടി എന്താ അന്തസ്സും അഭിമാനമുള്ളൊരു തൊഴിലാണടി അത്. എടി വീട്ടിനകത്തിരുന്നുകൊണ്ട് നീ ചെയ്യുന്ന പണി നാടകത്തിനും ബാലയ്ക്കും പോയി ചെയ്യണമെന്നുള്ളവർക്ക് വീട്ടിനകത്തിരുന്നാലും ചെയ്യാം. അതിന് ബാലയും നാടകത്തിനും കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എത്ര എത്ര കോടിക്കണക്കിന് ആർട്ടിസ്റ്റുകളാടി നാടകവും ബാലയും കളിച്ച് അന്ന് ഉപജീവന മാർഗം നടത്തുന്നത്. നീ മൊത്തത്തിൽ അടച്ചെന്നെ ആക്ഷേപിച്ച് നീ സംസാരിക്കുന്നത്. നാടകവും ബാലക്കാരും എല്ലാം എന്താ നീ പറയുന്ന കണക്ക് ഉരിഞ്ഞിട്ട് ആടിക്കൊണ്ട് നടക്കുന്നവന്മാരാണ്. അങ്ങനെയാണ് നിന്റെ ധാരണ. അപ്പൊ എന്തായാലും നീ ഇപ്പൊ ഇട്ട കമന്റ് നീ അങ്ങ് വലിച്ച്.
അപ്പൊ ഇത് നീ അത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടെ, കാരണം നീ വലിക്കും. ഇതുപോലെ ഇട്ട കമന്റിന് മെൻഷൻ ചെയ്ത് അവക്ക് ഞാൻ കമന്റ് തിരിച്ചു കൊടുത്തത് അവൾ ഇങ്ങോട്ടിട്ടത് മൊത്തം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. ഒരാളുടെ കൂടെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റേ പണിക്കാണെന്ന് ചിന്തിക്കുന്നത് നിന്റെയൊക്കെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. കാരണം നീയൊക്കെ അത് ചെയ്യുന്നതാണ്. കാറായാലും കുഴപ്പമില്ല, ഓട്ടോ ആയാലും കുഴപ്പമില്ല, സൈക്കിളായാലും കുഴപ്പമില്ല, സ്കൂട്ടറായാലും നിനക്കൊന്നും കുഴപ്പമില്ല. ഞാൻ സത്യത്തിന് വേണ്ടി വാദിക്കും, ഇനിയും വാദിക്കും. എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം സത്യം എന്ന് കാണുന്ന നീ വേണമെങ്കിൽ പിന്നെ രേണുസുധിയുടെ മാത്രമേ എനിക്ക് പറയാൻ താല്പര്യമുള്ളൂ. അവന്റെ അടുത്തും കൂടെ ഞാൻ പറയുന്നത് ഇക്രുമോനെ, എനിക്ക് അത് മാത്രമേ ഉള്ളൂ താല്പര്യം. പിന്നെ നിന്റെ കണക്കുള്ള സംസ്കാര ശൂന്യമായ വാക്കുകൾ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാൻ വയ്യാഞ്ഞിട്ടല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അത് തെറ്റിദ്ധാരണയാ. അതിനെക്കാട്ടി മികച്ചത് പറയാൻ എനിക്കറിയാം, മികച്ച വർത്താനം പറയാനും എനിക്കറിയാം. ഞാൻ ഈ ഭൂമിയിലല്ലേ ജീവിക്കുന്നത്. പക്ഷേ എന്റെ മാന്യത, കാരണം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, അതിന് ഞാൻ കൊടുക്കുന്ന വാല്യൂ, എന്ത് പറഞ്ഞും എന്ത് ചെയ്തും എന്ത് ആൾക്കാരും പറഞ്ഞ് ജീവിക്കാം എന്നുള്ളൊരു അവസ്ഥയിലല്ല ഞാൻ പോകുന്നത്. ഇത് സഹിക്കുന്നില്ലെന്ന് ഞാൻ അവളോട്ടുള്ള ആ വീഡിയോ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ യൂട്യൂബിൽ എൻ്റെ ഫേസ്ബുക്കിൽ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പിൻ ചെയ്യും. ഞാൻ അത് അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ പിൻ ചെയ്തപ്പോൾ അവൻ്റെ എവിടെയെങ്കിലും കൊണ്ട് വേദനിച്ചോന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കൊണ്ടെങ്കിൽ സോറി, ഞാൻ ആ പിൻ എന്തായാലും ഊരെടുക്കാൻ പോകുന്നില്ല, നീ അങ്ങോട്ട് മാറുന്നില്ലേ. ഞാനിപ്പോൾ ഒരു കാര്യം, ഞാൻ എൻ്റെ ഈ ഫ്രണ്ട്സിന് വേണ്ടി മാത്രം ഞാൻ ഒരു കാര്യം ചെയ്യും. ഞാനിപ്പോൾ ഇത്രയും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത്രയും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും പിന്നെ അതിനകത്ത് സത്യമല്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഇടുന്ന വീഡിയോയെ മെൻഷൻ ചെയ്ത് നമുക്ക് എന്ത് പറയണം എന്നുള്ളത് എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഇടുന്നത്. അതൊക്കെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് സത്യം തെളിഞ്ഞു വരുന്ന കണ്ട. ആദ്യം ഞാൻ പറയാം, നിമിഷ ബിജോ ആദ്യം പറഞ്ഞ എന്താണ്, ഇവിടെ അബോർഷന്റെ കാര്യം അവൾ നേരത്തെ അറിഞ്ഞെന്ന്. അവൾ അറിഞ്ഞ വഴി എങ്ങനെയാണ് പറഞ്ഞത്? അവളതിൽ കുറെ തെളിവുണ്ടെന്ന് പറഞ്ഞ് ഒരു ഹിന്റ് ഇട്ട് കൊടുത്ത് അവൾ അന്നത്തെ ഹൈപ്പ് നേടി അങ്ങ് പോയി. പിറ്റേന്നൊരു ഇന്റർവ്യൂ വന്നപ്പോൾ പറഞ്ഞ് ഇന്റർവ്യൂകാരെ ഓടി വന്ന് എന്തിനാ ഇതിനൊക്കെ എന്തെങ്കിലും രേഖകൾ കിട്ടുമെന്ന് വിചാരിച്ചോണ്ടാണ് ഈ പൈസ കൊടുത്ത ആളെ ഇറക്കി ഇങ്ങോട്ട് ഇന്റർവ്യൂവിന് വിടുന്നത്. അവിടെ വന്നപ്പോൾ ദാണ്ട് കിടക്കുന്നു കഞ്ഞിയും കലവും ചട്ടിയും ചോറും. അങ്ങനൊന്നും ഇല്ല. ഞാൻ ഈ രേണുവിന്റെ വീട്ടിൽ പോയപ്പോൾ ഇറങ്ങി വന്നൊരു ചേച്ചി കണ്ടുടനെ പറഞ്ഞത് ഞാൻ നിന്റെ ഫാനാണ്, അതുമല്ല ആ രേണു അബോർഷൻ ചെയ്തത്. ഒരു വ്യക്തി ഒരു വീട്ടിലോട്ട് പോകാനുള്ളൊരു വഴി ചോദിച്ചപ്പം അവരെ പിടിച്ചു നിർത്തി രേണുവിന്റെ കാര്യങ്ങൾ പറഞ്ഞെന്ന്. അവിടെ അത് തന്നെ ഒന്നാമത്തെ കള്ളത്തരം ആണേ. രണ്ടാമത് പറഞ്ഞ കള്ളത്തരം എന്തുവാ? ഫിറോസ് വീട് വെച്ച് കൊടുത്തത് ചോർച്ചയുണ്ട് അതുണ്ടെന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് അവർ നേരിട്ടത്. പിന്നെ നന്ദിയില്ലാത്തവള് ദാനം കൊടുത്ത പശുവിന്റെ പഴന്തോ പല്ല് പിടിച്ച് നോക്കും, കൊടുക്കുന്ന പശുവിന് പല്ലുണ്ടോ എന്ന് നോക്കും. പല്ലില്ലെങ്കിൽ പിന്നെ പല്ല് വയ്ക്കാൻ നമ്മൾ കൊണ്ട് നടക്കണ്ടേ? നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ പശു നമ്മൾ ദാനം മേടിക്കുന്നത്. അപ്പൊ കിട്ടുന്നത് നല്ലതായിരിക്കണം. ഈ പശുവിനെ തന്നെന്നുള്ള പേരും ആവും, അവർ എസ്റ്റാബ്ലിഷ് ആവും, അവർ ഇതും ആവും. അവസാനം ആ പശുവിന് പല്ല് വയ്ക്കാൻ നമ്മൾ കൊണ്ടു നടക്കണം. നമ്മളെല്ലാ കാശുണ്ടെങ്കിൽ നമ്മൾ ഒരു കൂര കുത്തി കൂട്ടി നമ്മൾ ജീവിക്കത്തില്ലേ? അവസാനം എന്ത് പറ്റി? അത്രയും ആൾക്കാരെ മുന്നിൽ വലിച്ചിരാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം സുലാൻ അടിച്ച് വന്ന് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട് ആ വീഡിയോ. ഞാനതെടുത്ത് മെൻഷൻ ചെയ്ത് ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. ഇതൊന്നും ഇവരെ കണ്ണി കാണത്തില്ല. ഇതൊക്കെ ഞാൻ ഇമാജിൻ ചെയ്ത് ഞാൻ ചെന്ന് ഫിറോസ് അടുത്ത് പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ഇടുന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ? ഇതൊക്കെ കർമ്മ is boomerang എന്ന് പറയുന്ന സംഗതികളാണ്. എന്നിട്ട് പോലും ഇവളുമാരും ഇങ്ങനെയുള്ള ചെറ്റകൾ കണ്ണ് തുറക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സഹതാപവും സങ്കടം വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻകം വേറെ വഴിയിലുണ്ട്. ഇവരെ നെഗറ്റീവ് പറയുമ്പോൾ കിട്ടുന്ന, കാരണം നമ്മൾ PR work ചെയ്ത് മേടിക്കുന്ന പറഞ്ഞാൽ PR work ചെയ്ത് ഉണ്ട മേടിക്കുന്നു. PR worker കൊടുക്കാനൊന്നും അവരുടെ ഇല്ലടാ. ഉണ്ടെങ്കിൽ ഈ അന്തസ് കെട്ടാ ഇങ്ങനെ കിടക്കത്തില്ല അവര്. ഇക്രുവിന്റെ ലാസ്റ്റ് വീഡിയോ കഴിഞ്ഞിട്ട് നമ്മളെ നാഗചേച്ചി ഇല്ലേ, നാഗചേച്ചി കുറെ ചീത്ത വിളിക്കുന്ന ഒരു ഭാഗം എടുത്തും കിട്ടിയിരിക്കും അവൻ.
അതെന്തിന്? നീ അതിനെക്കാട്ടി നല്ല ആ നാഗേക്കെന്ന് പറയുന്ന അഭിമാനമുള്ള അവർക്ക് അന്തസ്സുണ്ട്, നിന്നെക്കാളും അന്തസ്സുണ്ട്. അതുകൊണ്ട് ഇനിയും ഞാൻ വെച്ച ചുവട് പിഴച്ചിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഇനിയും വരും, ഇനിയും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ഈ ചൊറിയുന്നവരും ചൊറിച്ചികളൊക്കെ അവിടെ നിന്ന് ചൊറിയുക. അപ്പോൾ മഞ്ജു, നിന്റെ ബിസിനസ് ചിലപ്പോൾ ഇന്ന് മുതൽ ഹൈ ആവാൻ സാധ്യതയുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി ഫ്രീ പ്രിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ നീ ഒന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ thank you, thank you very much. നമുക്ക് ഇനിയും കാണാം. ബൈ. എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്മയുടെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും നല്ലൊരു ഓണം ആശംസിക്കുന്നു. എന്റെ ശത്രുക്കൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം നബിദിനം നാളെയാണ്, നബിദിന ആശംസകൾ നേരുന്നു. Thank you, thank you very much.